നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കോടമലയിൽ കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധയുണ്ടാകണം, മുൻ MLA Eldho Abraham. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസ്: യുവാവിന് 18 വർഷം കഠിന തടവും പിഴയും. വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് അവശ്യവസ്തുക്കൾ സമാഹരിച്ച് BJP. കോടമലയിലെ കുടുംബങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണമെന്ന് മുൻ MLA Eldho Abraham. ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയുടെ സാഹചര്യത്തിൽ muvattupuzha വെള്ളൂർക്കുന്നം കോടമലയിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധയുണ്ടാകണമെന്ന് മുൻ MLA Eldho Abraham. അപകടസ്ഥിതി തുടരുന്ന വെള്ളൂർക്കുന്നത്ത് കോടമലയ്ക്ക് സമീപമുള്ള താമസക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കണം. അപകട സാധ്യത കണക്കാക്കി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടതായി എൽദോ എബ്രഹാം. പോക്സോ കേസിലെ പ്രതിക്ക് കഠിന തടവും പിഴയും. പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന യുവാവിന് മറ്റൊരു പോക്സോ കേസിൽ 18 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും. ചങ്ങനാശ്ശേരി നാലുകോടി കാരിക്കൂട്ടത്തിൽ നിബിൻ സജിയെയാണ് muvattupuzha പോക്സോ കോടതി ജഡ്ജി ജി മഹേഷ് ശിക്ഷിച്ചത്. പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത മറ്റൊരു പോക്സോ കേസിൽ 10 വർഷം തടവിന് ശിക്ഷിച്ചതിനെ തുടർന്ന് നിബിൻ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിൽ കഴിയുന്നതിനിടയിലാണ് മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ടത്. പ്രകൃതി ദുരന്തത്തിലകപ്പെട്ടവർക്കായി അവശ്യവസ്തുക്കൾ ശേഖരിച്ച് BJP. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിലകപ്പെട്ടവർക്ക് BJP Muvattupuzha നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ അവശ്യവസ്തുക്കൾ സമാഹരിച്ച് കൈമാറി. ഭക്ഷണം, കുടിവെള്ളം, വസ്ത്രം അടക്കമുള്ള അവശ്യവസ്തുക്കളാണ് സമാഹരിച്ച് നൽകിയത്. BJPയുടെ മണ്ഡലം, ജില്ലാ, പഞ്ചായത്ത് നേതാക്കളുടെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമാണ് അവശ്യവസ്തുക്കൾ സമാഹരിച്ച് കൈമാറിയത്. പ്ലൈവുഡ് കമ്പനിക്കെതിരെ ജനകീയ സംരക്ഷണ സമരസമിതി. പണ്ടപ്പള്ളി കൊന്നാനിക്കാട് ഭാഗത്ത് പ്ലൈവുഡ് കമ്പനി പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ജനകീയ സംരക്ഷണ സമരസമിതിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളും പരിസ്ഥിതി പ്രശ്നവും ഉണ്ടാക്കുന്ന പ്ലൈവുഡ് കമ്പനി പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കരുതെന്ന് വിവിധ സംഘടനകളും ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരം കൂത്താട്ടുകുളം നഗരസഭാ അംഗം PG Sunilkumar ഉദ്ഘാടനം ചെയ്തു. കനത്ത മഴയിൽ കോതമംഗലത്ത് നാശനഷ്ടം. കോതമംഗലം താലൂക്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിലും കാറ്റിലും 15 ലക്ഷം രൂപയുടെ കൃഷിനാശമുണ്ടായി. കവളങ്ങാട്, പല്ലാരിമംഗലം, നെല്ലിക്കുഴി, വാരപ്പെട്ടി, കോട്ടപ്പടി എന്നീ പഞ്ചായത്തുകളിലും കോതമംഗലം മുനിസിപ്പാലിറ്റിയിലും കൃഷിനാശമുണ്ടായിട്ടുണ്ട്. ഏകദേശം 6000-ത്തോളം കുലച്ച വാഴകൾ, നെൽകൃഷി, കപ്പകൃഷി, ജാതി, കമുക്, റബ്ബർ എന്നീ വിളകൾക്കാണ് നാശനഷ്ടമുണ്ടായത്.
മൂവാറ്റുപുഴയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പിരിച്ചുവിട്ടു. മഴയ്ക്ക് ശമനമായതോടെ muvattupuzha നഗരസഭയുടെ കീഴിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പിരിച്ചുവിട്ടു. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് നഗരത്തിലെ വിവിധയിടങ്ങളിലായി വീടുകളിൽ വെള്ളം കയറിയ കുടുംബങ്ങളെയാണ് ചൊവ്വാഴ്ച നഗരസഭയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്ന് മാറ്റിപ്പാർപ്പിച്ചത്. കടാതി NSS കരയോഗം, വാഴപ്പള്ളി JB school, town UP school, Kuriyanmala community hall എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ തുറന്നിരുന്നത്. ഇന്നലെ മുതൽ മഴയ്ക്ക് ശമനമായതോടെ വീടുകളിൽ നിന്നും വെള്ളമിറങ്ങി തുടങ്ങിയിരുന്നു. തുടർന്ന് വീടുകളിലെ ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തി കുടുംബങ്ങൾ ഇന്ന് ഉച്ചയോടെ തിരികെ വീടുകളിലേക്ക് മടങ്ങി. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.